വെച്ചിട്ടാണ് മാർക്ക് ഇടുന്നത്.
അതെ.
അപ്പൊ ഈ ബിലാലിന് എത്ര പിന്നെ ശതമാനം എക്സ്പീരിയൻസ് ഉണ്ട്?
എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാനിപ്പോ നോക്കാം.
പിന്നെ അത് വേണമല്ലോ. ഭരണസമിതി കൊണ്ടുവരുമ്പോ ഒരാൾക്ക് മാർക്ക് ഇടുമ്പോ എത്ര ശതമാനം മാർക്ക് ഉണ്ടെന്ന് വേണ്ടേ?
നാലാളില്ലേ?
നാലാളില്ലേ?
അല്ല, ഇത് നോക്കാം.
ഒരാൾ മാത്രം വന്നെന്ന് പറയാം.
യോഗ്യത പ്രകാരം ഇങ്ങനെ
അല്ല, ഇത് ബന്ധു നിയമനാണ്, ബന്ധു നിയമനാണ്, ബന്ധു നിയമനാണ്. ഇത് എങ്ങനെ പറയും? ഞാൻ പറയാം, ഞാൻ പറഞ്ഞു തന്നെ, ഞാൻ പറഞ്ഞു തന്നെ, ഞാൻ പറഞ്ഞു തന്നെ, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു തന്നെ, ഞാൻ പറയുന്ന നിക്ക്, ഞാൻ പറയുന്ന, ഞാൻ പറയുന്നപ്പാ, ഞാൻ പറയുന്ന, ഞാൻ പറയുന്ന, ഞാൻ പറയുന്ന, ഞാൻ പറഞ്ഞ കേട്ടിരുന്ന പറയ്, ഞാൻ പറയുന്ന കേട്ടിരുന്ന പറയ്. അല്ല, ഇത് ഞാൻ പറയുന്ന കേട്ടിരുന്ന പറയ്. ആരാ? ഇതല്ല, ഇത് ഞാൻ പറയുന്നത് ഈ ബിലാലിന്റെ ക്വാളിഫിക്കേഷൻ പറയ്. ബിലാലിന്റെ ക്വാളിഫിക്കേഷൻ പറയണോ? ഫിസിയോതെറാപ്പി തന്നെ നാലാളും വന്നു, ഫിസിയോതെറാപ്പി തന്നെ നാലാളും, ഫിസിയോതെറാപ്പി തന്നെ നാലാളും ഫിസിയോതെറാപ്പി പഠിച്ചിട്ട് വന്നത്. സർട്ടിഫിക്കറ്റ് ഉണ്ട് നാലാൾക്കും. അല്ല, ഒരാൾക്ക് മാത്രമല്ല, നാലാൾക്കും ഉണ്ട്. നാലാൾക്കും ഉണ്ടാകുമ്പോ ഫിസിയോതെറാപ്പിന്റെ ക്വാളിഫിക്കേഷൻ, അയാൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അങ്ങനെ ഈ തെരഞ്ഞെടുത്താണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാണും. പിന്നെ ബന്ധുനിയമം പറഞ്ഞത് ഈ എടുത്ത ആള് പിന്നെ നിലവിൽ കുമ്പള പഞ്ചായത്തിലെ കഴിഞ്ഞ ഭരണസമിതിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഏട്ടന്റെ മോനാണ്. ഇപ്പൊ അയാള് പിന്നെ മറ്റേ ഇതിന്റെ ചെയർമാനാണ്, എന്റെ ആസൂത്രണ സമിതിന്റെ. അപ്പൊ അയാളെ ഏട്ടന്റെ മോനാണ്. ഒന്ന് രാഷ്ട്രീയ നിയമനമാണ്, നിങ്ങളെ ബന്ധുവല്ല പറഞ്ഞത്.
അല്ലല്ല.
അതന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കേൾക്കുന്നല്ല അങ്ങനെ. ഞാൻ പറഞ്ഞ കേക്ക് എന്ന് പറഞ്ഞാ നിങ്ങൾ തേച്ചും പറയുന്നതിന് പിന്നെ പറഞ്ഞു ഞാൻ എന്താക്കാൻ? അപ്പൊ ഇത് നിങ്ങൾ പറയുന്നത് തേച്ചും കേൾക്കുന്നു അല്ല, നിങ്ങൾ അതെ.
ആ വാർഡിൽ തീർത്തുണ്ടായിട്ട്
എന്റെ വാർഡിന്ന് രണ്ടാൾ വന്നിന്.
വാർഡിൽ രണ്ടാളുണ്ട്.
എന്റെ വാർഡിന്ന് ശരി, നിങ്ങളെ രണ്ടാൾ വിളിച്ചിട്ടുണ്ടാവും, നാലാൾ വിളിച്ചിട്ടുണ്ടാവും, നാലാൾ വിളിച്ചിട്ടുണ്ടാവും. അത് വേറെ സംഗതി. നിങ്ങളെ നാലാൾ വിളിച്ചിട്ടുണ്ടാവും. എന്റെ വാർഡിൽ വന്നത് ആ പിന്നെ പെൺകുട്ടിക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഓളിപ്പോ കഴിഞ്ഞ എത്ര പഠിപ്പ്. ദിൽക്കുഷിന് 2019-ല് ഓന് പഠിച്ചു കഴിഞ്ഞതാണ്. ഓൻക്ക് 2022 ആകുമ്പോ ഓൻക്ക് 2 കൊല്ലം 1 മാസത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അന്നുണ്ട്. അതിനുശേഷം സ്വന്തം ഈ നിങ്ങൾ പറയുന്ന ബിലാല് 2023-ല്, 2023 ഏപ്രിൽ മാസത്തിലാണ് പഠിച്ചു കഴിഞ്ഞത്. 2023 ഏപ്രിലാണ് ഓൻ പഠിപ്പ് കഴിഞ്ഞത്. ഈ ചങ്ങായിക്കുള്ളത് 2019-ല് പഠിച്ചിട്ട് 2022 ആകുമ്പോ പിന്നെ കേസ് പിന്നെ മാലിക് ഹോസ്പിറ്റലിൽ 2 കൊല്ലം 1 മാസത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതിനുശേഷം ഓൻ സ്വന്തം പിന്നെ ക്ലിനിക്ക് വെച്ചിട്ട് ചെയ്യുന്നതാണ്. പിന്നെ എങ്ങനെ എടുത്തത്?
നോക്കി ഈ ദിൽഖുഷ്
എങ്ങനെ പെർഫോമൻസ്? എങ്ങനെ പെർഫോമൻസ്?
എന്തിന്റെ അടിസ്ഥാനത്തിൽ?
എങ്ങനെ നിങ്ങൾ പറഞ്ഞ എക്സ്പീരിയൻസ്? നിങ്ങൾ പറഞ്ഞ എക്സ്പീരിയൻസ് ഇതാണ്. ഇത് വേണ്ട രാഷ്ട്രീയ സ്വാധീനമാണ്. രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ട് പാർട്ടിക്കാരെ തള്ളിക്കയറ്റലാണ് പണി.
അങ്ങനെ.
അങ്ങനെയാണ് ഞാൻ പറയുന്നത്. രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ട് പാർട്ടിക്കാരെ തള്ളിക്കയറ്റലാണ് ഈ പണി, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഞാൻ പറഞ്ഞ ഇതാ.
പുനർപരിശോധിക്കണം.
ക്വാളിഫിക്കേഷൻ നോക്കുന്നു. ക്വാളിഫിക്കേഷൻ നാലാൾക്കും ക്വാളിഫിക്കേഷൻ.
ക്വാളിഫിക്കേഷൻ, ആ.
ഞാൻ പറഞ്ഞ 40 മാർക്ക്. ക്വാളിഫൈഡ് ആണെങ്കിൽ SSLC qualified, SSLC 40 mark കൊടുക്കണം.
പഞ്ചായത്തുകാരനാണ്.
പിന്നെ എക്സ്പീരിയൻസ്, പിന്നെ രണ്ടാമത്തെ നോക്കുന്ന എക്സ്പീരിയൻസ്. എക്സ്പീരിയൻസ് നോക്കുമ്പോൾ എക്സ്പീരിയൻസ് അത് കഴിഞ്ഞ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അവന് അപ്പൊ ക്വാളിഫൈഡ് അല്ല, ക്വാളിഫൈഡ് അല്ല അടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ അവന് പങ്കെടുത്തു, പക്ഷെ ക്വാളിഫൈഡ് ആയിട്ടുണ്ടായില്ല.
ആര്?
ബിലാൽ, ബിലാൽ. പിന്നെ എക്സ്പീരിയൻസ് നോക്കിനി, പെർഫോമൻസ് നോക്കുന്നു, ക്വാളിഫിക്കേഷൻ മൂന്നാണ് നോക്കുന്നുള്ളത്. ആ പെർഫോമൻസ് ദിൽഖുഷില്ലേ? അപ്പൊ ഓരോ എന്തെല്ലാം ചോദിച്ചാൽ അത് അറിയുന്ന അറിയുന്ന, പക്ഷെ ദിൽഖുഷിന് അറിയുന്നുണ്ടായില്ല. അതിനെക്കാട്ടി നമ്മൾ രണ്ടാമത്തെ പിന്നെ ഒരാളാണ്.
നിങ്ങൾ പറഞ്ഞ അങ്ങനെയല്ലല്ലോ പ്രസിഡന്റ്. ഇതിങ്ങനെ വണ്ട് ഇത് നിങ്ങൾക്ക് ഇത് ഒരു ഈ ഞാൻ ചെന്നാക്ക് ഇത് ഇതെടുക്കല് ഇത്
മെയിൻ
നിങ്ങൾ ഇന്റർവ്യൂ നടത്തുന്നത് പേപ്പറിൽ പൈസ കൊടുത്ത് പഞ്ചായത്തിന്റെ പൈസ നഷ്ടപ്പെടുത്തിയിട്ട് ഇന്റർവ്യൂ നടത്തുന്നത്, പേപ്പറിൽ കൊടുത്തിട്ട് ഇന്റർവ്യൂ നടത്തുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ നടത്തണമെങ്കിൽ അങ്ങനെ നടത്തണ്ട. നിങ്ങൾ സ്വന്തം ഇരുന്നിട്ട് ഒരാളെ എടുത്തോളൂ, പിന്നെ പ്രശ്നമില്ലല്ലോ. നിങ്ങൾക്ക് സ്വന്തം ആൾക്കാരെ എടുക്കണമെങ്കിൽ, സ്വന്തം പാർട്ടിക്കാരെ എടുക്കണമെങ്കിൽ സ്വന്തം എടുത്തോ. പിന്നെ ഇത് പേപ്പറിൽ കൊടുത്തിട്ട് വേണ്ട പൈസ കളിയുന്നതിന്. ഇത് പാർട്ടിക്കാരൻ തന്നെ ബന്ധിന് പാർട്ടീന്റെ നിങ്ങളെ പാർട്ടിയുടെ നേതാവിന്റെ ഏട്ടന്റെ മോനാണ്, ഉമ്മർച്ചാന്റെ മോനാണ് ഈ പിന്നെ ഈ ബിലാൽ പറയുന്നത്.
ഞാൻ
ബന്ധു നിയമനം പറഞ്ഞത് നിങ്ങളെ ബന്ധു നിയമനമല്ല.
ഇന്റർവ്യൂ ബോർഡിന്റെ എല്ലാം കൊടുത്തിട്ട് എന്റെ ബോർഡിന്റെ വൈസ് പ്രസിഡന്റ് ഉണ്ടായിനി, പിന്നെ നസീമ ഉണ്ടായിനി.
എല്ലാരും ഉണ്ടായിരിക്കും, ഇല്ലാന്ന് നമ്മ പറയുന്നില്ല. ആരുണ്ടായി ഇല്ല എന്ന് പറഞ്ഞ സംഗതിയല്ല പറയുന്നത്. നമ്മ ഒരാളെ തെരഞ്ഞെടുക്കുമ്പോ അയാളെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ആണ് നോക്കല്. ഈ ഓന് പഠിച്ചു കഴിഞ്ഞത് 2023-ലാണ്. മറ്റേ ചങ്ങായി 2019 മുതൽ 2022 വരെയുള്ളേക്ക് 2 കൊല്ലത്തെ എക്സ്പീരിയൻസ് അന്നുണ്ട്. കൊറോണ ടൈമിൽ ഇതാണ്.
എക്സ്പീരിയൻസ് എക്സ്പീരിയൻസിന് എക്സ്പീരിയൻസിന് മാർക്കുണ്ട്.
നിങ്ങൾ ഇങ്ങനെ ആണെങ്കിൽ നിങ്ങൾ ഇത് വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആളെ
വാർഡംഗങ്ങൾക്ക് മാർക്കുണ്ട്. ആ വാർഡിലാണെങ്കിൽ മാർക്കുണ്ട്.
പഞ്ചായത്ത് മാർക്കുണ്ട്. ആ ചങ്ങായിക്ക് മാർക്കുണ്ട്. കുമ്പള പഞ്ചായത്തുകാരൻ തന്നെ, ഈ ചങ്ങായി കുമ്പള പഞ്ചായത്തുകാരൻ തന്നെ.
എക്സ്പീരിയൻസിന് പ്രയോറിറ്റി ഇല്ലേ?
എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ് പെർഫോമൻസ് ഞാൻ ഓരോ ചോദിച്ചു, ഡോക്ടർ ചോദിച്ച കുറേ ചോദ്യത്തിന് ദിൽഖുഷ് മറുപടി പറഞ്ഞില്ല.
അത് അതിപ്പോ പറയുന്ന അങ്ങനെയല്ല. നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറയും, നിങ്ങൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ഇത് കോളുണ്ട്. നമ്മൾ പറഞ്ഞത് എക്സ്പീരിയൻസ്, ക്വാളിഫിക്കേഷൻ, പിന്നെ
അല്ലേ അല്ല.
പെർഫോമൻസ്, മൂന്നാണ് നോക്കുന്നത്.
അല്ല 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 അല്ല, അങ്ങനെയാണെങ്കിൽ ഇല്ല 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 ഇല്ല.
എക്സ്പീരിയൻസ് ഓർക്കുണ്ട്.
ഡോക്ടറെ, അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഡോക്ടറെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഈ പെർഫോമൻസ് പറയേണ്ട ഡോക്ടറല്ലേ? നമ്മളല്ലല്ലോ, ഞങ്ങളല്ലല്ലോ. പെർഫോമൻസിൽ ഡോക്ടർ എന്താണ് നോക്കുന്നത്?
ഡോക്ടറെ പറഞ്ഞിട്ട്
ഡോക്ടർ ക്വാളിഫിക്കേഷൻ, ഞാൻ ചോദിക്കുന്നത് ക്വാളിഫിക്കേഷൻ എല്ലാവർക്കും ഉണ്ട്. പിന്നെ
എക്സ്പീരിയൻസ് എല്ലാവർക്കും ഇല്ല.
എക്സ്പീരിയൻസ് ഇല്ല.
എക്സ്പീരിയൻസ് എല്ലാവർക്കും ഇല്ല.
ആ ഡോക്ടർ എന്താണ് പറയുന്നത്? അതാണ്.
സർട്ടിഫിക്കറ്റ് ഇല്ല, എക്സ്പീരിയൻസ് അല്ല. ഓൻ പഠിച്ചു കഴിഞ്ഞത് 2023-ലാണ്. ഓന് അതന്നെ 2024-ലാണ് പണിക്ക് കയറിന. 2024-ല് പണിക്ക് കയറിന. ഞാൻ ഉണ്ട്. ഓൻ ഇട്ട പിന്നെ മറ്റേ ഈ ഇൻസ്റ്റാൽ ഇട്ടതുണ്ട്. 2024-ലാണ് ഓൻ പണിക്ക് കയറിന. ഓൻ ഇട്ട ഇതുണ്ട് പിന്നെ ഈ ഇൻസ്റ്റാൽ.
ഇൻസ്റ്റാ പോസ്റ്റ്.
നോക്കിക്കോ, കയറി നോക്കിക്കോ. ഓൻ എപ്പോ ഡ്യൂട്ടിക്ക് കയറിയെന്ന്. അപ്പൊ മറ്റേ
അതിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഇല്ല ആടാ.
19
കൂടുതൽ എക്സ്പീരിയൻസ് ഇല്ല ആളില്ല ആടാ.
19-ല് കയറിയ എക്സ്പീരിയൻസ് ഇല്ലേ?
കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളുണ്ടല്ലോ.
അപ്പൊ 19-ല് കയറിയ എക്സ്പീരിയൻസ് അല്ല. ഏ? അല്ല.
എല്ലാം നോക്കണ്ടേ പിന്നെ?
എല്ലാം നോക്കിക്കോ. ഞങ്ങൾക്ക് വിവേചന കുറിപ്പുണ്ട്. അല്ലല്ല, ഈ തീരുമാനം എടുക്കുന്നതിൽ വിവേചന കുറിപ്പുണ്ട്. കേക്കട്ടെ? ഈ തീരുമാനത്തിൽ വിവേചന കുറിപ്പുണ്ട്. ഈ തീരുമാനത്തിൽ വിവേചന കുറിപ്പുണ്ട്. ഈ തീരുമാനത്തിൽ വിവേചന കുറിപ്പുണ്ട്. എക്സ്പീരിയൻസ്.